അത് ഇതൊക്കെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി വന്നിട്ട് അവിടെ സൈറ്റിൽ നിന്നാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. ഇത് സൈറ്റിൽ നല്ല ഡിസൈൻ ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ പല റോഡുകൾ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പിലാണ്.
ഇതിന് അല്ല.
അപ്പോൾ ഈ ശരിയായ കേർവ്, കർവിനകത്തുള്ള ഒരു വളവിൽ വരുന്നൊരു ഇറക്കം, കയറ്റം, ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഗൂഗിൾ മാപ്പിൽ അങ്ങനെ കാണില്ലല്ലോ. ഗൂഗിൾ മാപ്പിൽ വളവെന്നല്ലേ കാണൂ. ഈ വേൾഡ് ബാങ്കിൻ്റെ റോഡുകൾ K S T P road ഉണ്ടാക്കാനായിട്ട് ഡിസൈൻ കൊടുക്കുന്നതിൽ കെ എസ് ടി പി എഞ്ചിനീയർമാർക്കോ കേരളത്തിലെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർക്കോ ഒരു റോളുമില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇത് അനുഭവിച്ചതാണ്. അത് പക്ഷേ നമ്മൾ അവിടെ നിന്ന് കൂടെ നിന്ന് വഴക്കടിച്ച് കോൺട്രാക്ടർ ഒരു ഡിസൈൻ പ്രസൻറ്റ് ചെയ്യുന്നു. ആ പ്രസൻറ്റിനെ സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് അംഗീകരിക്കുന്നു. കോൺട്രാക്ടറല്ലോ ഡിസൈൻ കൊടുക്കേണ്ടത്. പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒരു അഭിപ്രായം പറയണ്ട, അവരെല്ലാം പറയണം. അവരെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം വേണം റോഡ് ഡിസൈൻ ചെയ്യാൻ. അവിടെ ലോക്കൽ ഇഷ്യൂ എന്താണെന്ന് ഇപ്പോൾ തന്നെ ഈ നമ്മൾ നടന്ന സംഭവം നടന്ന സ്ഥലത്ത് ലോക്കൽ ഇഷ്യൂ അവിടുത്തെ ആൾക്കാർക്ക് അറിയാവും. ഏതായാലും അതിൽ ഇടപെടും തീർച്ചയായിട്ടും. അതിനകത്ത് റിയാസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അടിയന്തരമായി ഒരു മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്.